ഇവനെന്ത് സമാധിയായ? ചന്ദ്ര, എടാ ചന്ദ്ര,
എല്ലാം കഴിഞ്ഞു. ഇത് മനസമാധാനത്തിന് വേണ്ടിയാണ് ഈ പാറ മുകളിൽ വന്നിരിക്കുന്നത്. അതിന് നിങ്ങൾ എന്നെ സമ്മതിക്കില്ലേ?
എല്ലാം കഴിഞ്ഞെന്നാ? എന്തോന്ന് കഴിഞ്ഞു?
എൻ്റെ സ്വർണം വിറ്റ്, എൻ്റെ റബ്ബർ കംപ്ലീറ്റും വിറ്റ്, എൻ്റെ കാറ് വിറ്റ്, എല്ലാം വിറ്റ്, എല്ലാം വിറ്റ്, ലാസ്റ്റ് ഇതാ എൻ്റെ വീടും വിറ്റ്. ഇപ്പോൾ ഇത്തിരി മനസമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ഈ പാറയിൽ വന്നിരിക്കുന്നത്. അതിന് നിങ്ങൾ സമ്മതിക്കില്ലടേ.
നിനക്കെന്താ ചന്ദ്ര വട്ടായാടാ?
ഭക്ത, അങ്ങനെ പറയരുത്. ഇനി മുതൽ ചന്ദ്ര ദൈവമായി ഞാൻ അറിയപ്പെടും.
നീ എന്തരാ ആയിക്കോ, പക്ഷെ ഇരുന്നിരുന്ന് നീ ഈ പാറയും കൂടെ എടുത്ത് വിറ്റുകളയരുത്.
അത് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇരിക്കുന്ന സ്ഥലം കൊണ്ടേ.
ഞാൻ വേണമെങ്കിൽ നിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കി ഇവിടെ വെച്ച് തരാം. ഇത്രയൊക്കെ ആയില്ലേടാ ചന്ദ്ര, ഒന്ന് ഇറങ്ങി പോയി തരാമോ ഇവിടുന്ന്?
It's the motherfucking D O double G.